പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ട്രെയിനിങ് കോളേജുകളിലെ ബി എഡ് അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെന്റ് ഈ വരുന്ന മൂന്നാം തീയതി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യും. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഇതിൽ വളരെ കൃത്യമായിട്ട് കേൾക്കണം. ബാക്കി ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുള്ളൂ. ഫസ്റ്റ് അലോട്ട്മെന്റ് മൂന്നാം തീയതി പബ്ലിഷ് ചെയ്യും. Permanent admission and mandatory fee payment for those who got first option. ഒരു വിദ്യാർത്ഥി ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ അലോട്ട്മെന്റ് കിട്ടിയ വിദ്യാർത്ഥി നിർബന്ധമായിട്ട് പെർമനന്റ് അഡ്മിഷൻ കിട്ടണം. Those who are satisfied with first allotment, first അലോട്ട്മെന്റിൽ satisfied ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും, അവരും പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. And cancel all their higher option. Higher option cancel ചെയ്തുകൊണ്ട് അവർ പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ആ പെർമനന്റ് അഡ്മിഷൻ എടുക്കാനുള്ള തീയതി മൂന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കി വെക്കണം മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഇവിടെ പെർമനന്റ് അഡ്മിഷൻ ഈ വിദ്യാർത്ഥികൾക്കായതുകൊണ്ട് തന്നെ ടെമ്പററി അഡ്മിഷനുള്ള അവസരം യൂണിവേഴ്സിറ്റി ഒരുക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു വിദ്യാർത്ഥി കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമല്ല, ആ വിദ്യാർത്ഥി മാൻഡറ്ററി ഫീ പേയ്മെന്റ് മാത്രം ചെയ്താൽ മതി എന്ന് പറയും. അത് ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നിട്ട് അതിന്റെ നോട്ടിഫിക്കേഷനിൽ വളരെ കൃത്യമായിട്ട് ഓരോ തരം വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഈ ഫസ്റ്റ് ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥി, കിട്ടിയ അലോട്ട്മെന്റ് സാറ്റിസ്ഫൈ ചെയ്ത വിദ്യാർത്ഥി പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അതുപോലെ തന്നെ ഡിഗ്രിക്കും പി ജിക്കും ഒക്കെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ സെക്കൻഡ് അലോട്ട്മെന്റ് മുതലാണ്. എന്നാൽ ബി എഡിന് ഇവിടെ ഇങ്ങനെ ബ്രാക്കറ്റിൽ കൊടുത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥികളും അലോട്ട്മെന്റ് സാറ്റിസ്ഫൈ ചെയ്ത വിദ്യാർത്ഥി പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെന്റ് വെയിറ്റ് ചെയ്യുക അടക്കേണ്ടി വരും. മാൻഡറ്ററി ഫീ അടക്കേണ്ടത് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എസ് സി എസ് ടി വിദ്യാർത്ഥികളും അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപ മറ്റുള്ള വിദ്യാർത്ഥികളും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് അലോട്ട്മെന്റ് വന്ന് കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് സർക്കുലർ യൂണിവേഴ്സിറ്റി ഇറക്കും. ആ സർക്കുലർ കൃത്യമായിട്ട് വായിച്ചു നോക്കണം. അതിൽ എല്ലാ വിദ്യാർത്ഥികളോടും പെർമനന്റ് അഡ്മിഷൻ എടുക്കാൻ യൂണിവേഴ്സിറ്റി പറയുകയാണെങ്കിൽ അലോട്ട്മെന്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഓക്കെ, അല്ലാതെ രണ്ട് ഓപ്ഷൻ തരികയാണെങ്കിൽ ആ ഡീറ്റെയിൽ അത് വളരെ സ്പെസിഫൈ ചെയ്ത് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ.